ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ക്ഷീരകർഷകരെ സഹായിക്കാനായി കൗലിഫ്റ്റുമായി പോരൂർ ഗ്രാമപഞ്ചായത്ത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണം 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കൗലിഫ്റ്റിന്റെ ഉദ്ഘാടനം പോരൂർ മൃഗാശുപത്രിയിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
25-26 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി 60,000 രൂപ വകയിരുത്തിയും കൊണ്ട് കൗ ലിഫ്റ്റ്, കാരണം ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതിയുമായി കഴിഞ്ഞ വർഷം പഞ്ചായത്ത് കൗ ലിഫ്റ്റ് വാങ്ങാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ കുറേ പശുക്കൾ സോഡിയത്തിൻ്റെ കുറവ് മൂലം കിടക്കുകയും അവരെ എഴുന്നേൽപ്പിക്കാൻ പ്രയാസപ്പെട്ടപ്പോൾ പല പഞ്ചായത്തുകളും പല സ്ഥലങ്ങളും അന്വേഷിച്ചപ്പോൾ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ കിട്ടാത്തത് കൊണ്ട് ഉടൻ തന്നെ എല്ലായും ഡോക്ടറും പറഞ്ഞു ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, നമുക്ക് ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 70,000 രൂപ അനുവദിക്കുകയും 60,000 രൂപയ്ക്ക് അത് വാങ്ങുകയും ചെയ്ത് അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു പഞ്ചായത്തിലെ ഏത് പശുക്കൾക്കായാലും ഏത് മൃഗങ്ങൾക്കും എന്ത് പ്രശ്നങ്ങളുണ്ടായെങ്കിലും അതിൻ്റെ കൂടെ ഇവിടുത്തെ മൃഗാസ്പത്രി, അവിടുത്തെ ഡോക്ടർമാരും പഞ്ചായത്തും ഭരണസമിതി എല്ലാവരും ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് കൂടിയിട്ടാണ് പഞ്ചായത്ത് ഈ ഒരു കൗലിഫ്റ്റ് വാങ്ങിയിട്ടുള്ളത്. നാളെ ആരാവശ്യപ്പെട്ടാലും ഏത് സമയത്ത് ആവശ്യപ്പെട്ടാലും പഞ്ചായത്ത് അതേപോലെ തന്നെ മൃഗാസ്പത്രിയിൽ നിന്ന് കൊണ്ട് കൊടുക്കാനുള്ള സംവിധാനം, അല്ലെങ്കിൽ അവർ വന്ന് കൊണ്ടുപോകുന്ന സംവിധാനം ഉണ്ടാകും. കാരണം പശുക്കൾക്കല്ല കന്നുകാലികൾക്കാണെങ്കിലും ഏതെല്ലാം സമയത്താണ് അസുഖം വരിക എന്ന് നമുക്കറിയില്ല. അപ്പം ആ സമയങ്ങളിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ സംവിധാനം. അപ്പോൾ മാത്രമേ ഇതിൻ്റെ ഉപകാരം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള സംവിധാനം ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നു.
എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ള കന്നുകാലികളെ ഉയർത്തുന്നതിനാണ് കൗലിഫ്റ്റ് ഉപയോഗിക്കുന്നത്. 60,000 രൂപ വകയിരുത്തിയാണ് ഉപകരണം വാങ്ങിയിട്ടുള്ളത്. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, മൃഗഡോക്ടർ ബരീറ വള്ളിക്കാടൻ, അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ മധുസൂദനൻ തുടങ്ങി പഞ്ചായത്ത് മെമ്പർമാർ, ക്ഷീരകർഷകർ എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.